അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലേ? നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അത്രമേൽ വിശ്വാസമുള്ള ഒരു പള്ളിയിൽ പോകുകയോ അല്ലെങ്കിൽ ഖബർ സിയാറത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടത്തേക്ക് നേർച്ച വെക്കുകയോ എല്ലാം ചെയ്യുന്നവരാണ് നമ്മൾ പലരും, ഇല്ലേ? അങ്ങനെയൊന്നും പോയി പെട്ടെന്ന് പോകാൻ പറ്റില്ല എന്നുള്ളവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഇന്ന പള്ളിയിൽ പോകണം, പക്ഷെ എനിക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ നേർച്ച വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വേറൊരാൾ വഴി എനിക്ക് അങ്ങനെ കൊടുത്തു വിടാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ളവരാണ് എങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ അവരുടെ എന്താഗ്രഹമായിക്കോട്ടെ എന്താവശ്യമായിക്കോട്ടെ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കുമുള്ളൊരു കാര്യമാണ് മടി, അലസത, ഇല്ലേ? നമ്മൾ ആദ്യം മാറ്റേണ്ടത് അതാണ്. എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമസ്കാരം നിലനിർത്തുക. 5 നേരത്തെ നമസ്കാരവും നിലനിർത്തുക. അതിനുശേഷം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ഫാത്തിഹ ഓതുക, യാസീൻ ഓതുക, ഇഖ്ലാസ്, നമ്മൾ അറിയാവുന്ന എന്തുമായിക്കോട്ടെ അതെല്ലാം നമ്മൾ ഒരു ദിവസം ഓതുക. നമ്മുടെ ഈ മടിയുടെയൊക്കെ ഏറ്റവും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ അഡിക്ഷൻ തന്നെയാണ്. ഇപ്പോൾ നമ്മളിൽ പലരും ഈ ഫോൺ കൊണ്ട് ഇനി ഈ ലോകത്ത് നടക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ ഈ ഫോണിൻ്റെ മുന്നിൽ ഇരുന്ന് കൊണ്ട് അറിയാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കുക. നമ്മുടെ ജീവിതത്തെയാണ് അത് ബാധിക്കുന്നത് എന്നാരും ഇത് ചിന്തിക്കുന്നില്ല. ഒരു ടൈം നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കുക. നമ്മൾ എല്ലാത്തിനും ഓരോ ടൈം നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മൊബൈൽ ഉപയോഗത്തിന് നമ്മളൊരു ടൈം മാറ്റി വെക്കുക. ഇന്ന സമയത്തെ ഞാനിത് ഉപയോഗിക്കൂ, അതിന് മുന്നേ ഞാൻ ഉപയോഗിക്കില്ല, അതിനുശേഷം ഇനി എത്ര ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടിയാലും ഞാൻ ഉപയോഗിക്കുകയില്ല എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം എടുക്കുക നമ്മൾ മനസ്സിലാദ്യം. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള എന്ത് ആവശ്യമാണ്, എന്താഗ്രഹമാണ്, ആ സമയം നമ്മൾ അള്ളാഹുവിനോട് അടുക്കുവാൻ ശ്രമിക്കുക. അന്നേരം നമ്മളിലേക്കും അള്ളാഹു അടുക്കുകയും ചെയ്യും. നമ്മളിലേക്കുള്ള അള്ളാഹുവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ അത് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കൊള്ളും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഖബർ സിയാറത്ത് ചെയ്യാൻ പോകാൻ കഴിയില്ല, പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണം. എനിക്ക് ഇന്നടുത്ത് പോകണം, പക്ഷെ അതൊന്നും എനിക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന നേർച്ച നിയത്താക്കി നിങ്ങളുടെ ആഗ്രഹം എന്താണോ എങ്കിൽ അത് ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം അത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മൂന്ന് യത്തീം വനിതകൾക്ക്, യത്തീം സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് മരണപ്പെട്ടവർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ബാപ്പ മരണപ്പെട്ട മക്കൾക്കായിക്കോട്ടെ, സ്ത്രീകൾക്ക് നീളക്കുപ്പായം, നമസ്കാര കുപ്പായവും ഖുർആനും കൊടുത്തേക്കാം എന്ന് നിയ്യത്ത് വെക്കുക. ഞാനിത് കൊടുത്തേക്കാം, ഞാൻ ഇന്ന 3 വ്യക്തികൾക്ക് ഞാനിത് കൊടുത്തേക്കാം, നമസ്കാര കുപ്പായവും ഖുർആനും കൊടുത്തേക്കാം, എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു തരണമേ റബ്ബേ എന്ന് നിയ്യത്ത് വെച്ചതിന് ശേഷം ദുആ ചെയ്യുക. കാരണം നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഈ നമസ്കാര കുപ്പായവും ആ ഖുർആനും ഓതും അവർ. അന്നേരം അതിൻ്റെ പ്രതിഫലവും ആർക്കാണ് കിട്ടുന്നത്? ഈ കൊടുത്ത നമ്മൾക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളീ കൊടുക്കുന്നത് അത്ര വേണ്ടപ്പെട്ട അർഹതപ്പെട്ടവർക്കായിരിക്കണം ഇത് കൊടുക്കേണ്ടത്. അല്ലാതെ ബാപ്പ മരണപ്പെട്ടു പോയി ഫോണിൽ റീൽസും ചെയ്ത് അങ്ങനെ നടക്കുന്നവർക്കല്ല. അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയി മക്കളെ നോക്കാതെ ഫോണിൽ വേറെ റീൽസും ചെയ്ത് നടക്കുന്ന സ്ത്രീകൾക്കുമല്ല കൊടുക്കേണ്ടത്. അത്രയ്ക്ക് അർഹതപ്പെട്ട സ്ത്രീകൾക്ക് വേണം നമ്മളിത് കൊടുക്കാൻ. നമ്മളെ കഴിയുന്നത് എന്തും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അതുപോലെ നമ്മൾക്ക് അള്ളാഹു താലായിൽ നിന്ന് വലിയ പ്രതിഫലമാണ് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ എന്ത് ആവശ്യമായിക്കോട്ടെ അത് അള്ളാഹു താല പിന്നീട് നോക്കിക്കോളും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ യത്തീമായ മക്കൾക്കോ അല്ലെങ്കിൽ വിധവകളായ സ്ത്രീകൾക്കോ നമസ്കാര കുപ്പായം കൊടുക്കുക, quran കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. കാരണം നമ്മൾ കൊടുക്കുന്നത് അത്രയ്ക്ക് അർഹതപ്പെട്ടവർക്കാണ്. അതുകൊണ്ട് നമ്മളെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല. അതുകൊണ്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.